ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ ടുഡേസ് കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പ്രധാനപ്പെട്ട current affairs, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട പഠിക്കേണ്ട ചോദ്യങ്ങൾ, ഇതെല്ലാം ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ current affairs വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമ്മുടെ A Z B Academy യുടെ current affairs സെഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് സുഖമല്ലേ? ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഓക്കെ, തുടങ്ങാം തുടങ്ങാം. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സംഗീതത്തെ സംഗീതജ്ഞയായിട്ടുണ്ടായിരുന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെ ഭർത്താവ് ത്യാഗരാജൻ സദാ എന്താണ് സദാശിവത്തിന്റെയും ജീവിതത്തെ പറ്റി കവി ബി ഹരിനാരായണ രചിച്ചിട്ടുണ്ടായിരുന്ന പുസ്തകത്തിന്റെ ആ പേരെന്താണെന്നുള്ളതാണ് അല്ലെ? എന്താണ് സംഗീതജ്ഞയായിട്ടുണ്ടായിരുന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള ആരാണ്? ആ ത്യാഗരാജന്റെ ത്യാഗരാജൻ സദാശിവന്റെയും ജീവിതത്തെ പറ്റി കവി ബി എന്താണ് ബി കെ ഹരിനാരായണൻ അല്ലെ രചിച്ചിട്ടുണ്ടായിരുന്ന പുസ്തകത്തിന്റെ പേര് എന്താണെന്നുള്ളതാണ്. എന്താണ് എന്താണ് അല്ലെ ആ പുസ്തക ജീവചരിത്രത്തിന്റെ പേരെന്താണ്? എന്താണ്? ആ ശിവശുഭം എന്നുള്ളതാണ്. എന്താണ്? ആ ശിവം ശുഭം എന്നുള്ളതാണ് അല്ലേ? എന്താണ് ശിവശുഭം എന്നുള്ളതാണ്. The biography of a couple എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ആ പുസ്തകത്തിന്റെ പേരെന്ന് പറയുന്നത്. എന്താണ്? എന്താണ് ആ ശിവശുഭം the biography of a couple എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന സംഗീതജ്ഞയായിട്ടുണ്ടായിരുന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെയും ഭർത്താവ് ത്യാഗരാജൻ സദാശിവത്തിന്റെയും ജീവിതത്തെ പറ്റി കവി ബി കെ എന്താണ് ഹരിനാരായണ രചിച്ച പുസ്തകത്തിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? ആ ശിവം ശുഭം എന്നുള്ളതാണ്. The biography of a couple എന്നുള്ളതാണ്. The biography of a couple എന്നുള്ളതാണ്. ഓക്കെ, മറന്നു പോകരുത്. അപ്പൊ നമുക്ക് നോക്കാം, വിശദമായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ആ എം എസ് സുബ്ബലക്ഷ്മിയുടെ ജീവചരിത്രം പുറത്തിറങ്ങി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? നോക്കാം, ഗുരുവായൂര് എന്താണ് സംഗീതജ്ഞയായിട്ടുണ്ടായിരുന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെയും ഭർത്താവ് ത്യാഗരാജൻ സദാശിവത്തിന്റെയും ജീവിതത്തെ പറ്റി കവി ബി കെ ഹരിനാരായണൻ രചിച്ചിട്ടുണ്ടായിരുന്ന ശിവശുഭം എന്താണ് the bio biography of the couple എന്ന പുസ്തകം പുറത്തിറങ്ങി. സുബ്ബലക്ഷ്മിയുടെ നൂറാം ജന്മദിനമായിട്ടുണ്ടായിരുന്ന ചൊവ്വാഴ്ച വൈകിട്ട് ഗുരുവായൂരിൽ പ്രകാശനം ചെയ്തു. ഗുരുവായൂർ ദേവസ്വം ചെയർമാനായിട്ട് V K Jayan, doctor V K doctor Sreevalsan, അതേപോലെ തന്നെ ജെ മേനോന് എന്നിവരെന്ത് ചെയ്തു പങ്കെടുത്തു എന്നുള്ള സുബ്ബലക്ഷ്മിയുടെ കുട്ടിക്കാലം മുതലുള്ള സംഗീത ജീവിതത്തിൽ മുതലുള്ള എന്താണ് യാത്രകൾ പ്രതിപാദിപ്പിക്കുന്ന ഇംഗ്ലീഷ് പുസ്തകമാണിത്. പ്രകാശത്തിന് ശേഷം സുബ്ബലക്ഷ്മിയുടെ ചെറുമകളായിട്ടുള്ള എസ് ഐശ്വര്യം അതേപോലെ തന്നെ എസ് സൗന്ദര്യം ചേർന്ന് എന്ത് ചെയ്യും കച്ചേരി അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും പഠിക്കേണ്ട എന്താണ് എന്താണ് അല്ലെ വിഖ്യാത സംഗീതജ്ഞയായിട്ടുണ്ടായിരുന്ന എം എസ് സുബ്ബലക്ഷ്മിയുടെ അല്ലെ അല്ലെ നമ്മൾ സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എം എസ് സുബ്ബലക്ഷ്മിയുടെ പാട്ടുകളായിരുന്നു അല്ലേ? അപ്പൊ അർത്ഥത്തിൽ എം എസ് സുബ്ബലക്ഷ്മിയുടെയും അതേപോലെ തന്നെ ഭർത്താവായിട്ടുള്ള ത്യാഗരാജൻ സദാശിവത്തിന്റെയും ജീവിതം ആസ്പദമാക്കിയിട്ട് അല്ലെ അവരുടെ ജീവചരിത്രത്തെ കുറിച്ച് പറ്റി ഈ പറയുന്ന കവിയായിട്ടുണ്ടായിരുന്ന ബി കെ ഹരിനാരായണൻ എഴുതിയ പുസ്തകത്തിന്റെ പേരെന്താണ്? ആ ശിവശുഭം എന്നുള്ളതാണ്. ബയോഗ്രഫി ഓഫ് എ കപ്പിൾ എന്നുള്ളതായിരുന്നു അല്ലെ? അത് എവിടെയാണ് പ്രകാശനം ചെയ്തത്? ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു പ്രകാശനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ ഓക്കെ, അടുത്തോട്ട് വാ.
സ്വതന്ത്ര ഇന്ത്യയില് അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്നുള്ളതാണ്. കാരണം സ്വതന്ത്ര ഇന്ത്യയില് അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്നുള്ളതാണ്. എത്ര വർഷമായി? അമ്പത് വർഷമായി അല്ലേ? ഈ പറയുന്ന സ്വതന്ത്രമായിട്ടില്ലേ പറയുന്ന ഇന്ത്യ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അല്ലേ? അപ്പൊ ഈ നാൽപ്പത്തി ഏഴ് തൊട്ട് ഈ പറയുന്ന സ്വതന്ത്ര ഇന്ത്യയിൽ പ്രധാനമായിട്ട് അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ടെന്നാണ് പറയുന്നത് അല്ലേ? സ്വതന്ത്ര ഇന്ത്യക്ക് ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അമ്പത് വർഷമായി എന്ന് പറയുന്നത്. ആ അമ്പത് വർഷമായിട്ട് ഇന്ത്യയിൽ അമ്പത് രൂപ നോട്ട് അച്ചടിക്കുന്നുണ്ട്. ഈ പറയുന്ന രീതിയിൽ പല നോട്ടിലെ പല പല പരിഷ്കാരങ്ങളും വന്നു അല്ലേ? പല രീതിയിൽ മാറി മറിഞ്ഞു. ഇപ്പൊ എന്താണ് ഇപ്പം എന്താണ് നീല നീല നിറത്തിലാണ് നമ്മുടെ എന്താണ് അമ്പത് രൂപയുടെ നോട്ടൊക്കെ ഇരിക്കുന്നത് അല്ലേ? ഈ പറയുന്ന നീല നിറത്തിലാണ് അമ്പത് രൂപയുടെ നോട്ടൊക്കെ ഇരിക്കുന്നത് അല്ലേ? ഈ പറയുന്ന ഹംപി പോലത്തുള്ള അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പല സ്ഥലങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന നോട്ടുകളും മറ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം റിസർവ് ബാങ്ക് ഈ പറയുന്ന അമ്പത് വർഷമായിട്ടുണ്ട്. നോക്കാം, സ്വതന്ത്ര ഇന്ത്യയിൽ അമ്പത് രൂപ നോട്ട് അടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് അമ്പത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ഓക്കെ, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലാണ് എന്ത് ചെയ്യുന്നത്, സെപ്റ്റംബർ പതിനാറിനാണ് ഇത് ആദ്യമായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നത് അമ്പത് രൂപ നോട്ട് അച്ചടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കേണ്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ അല്ലെ, ആ ഡിസംബർ പതിനാറ് മുതലാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് എന്ത് തുടങ്ങിയത്, ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അമ്പത് രൂപ നോട്ടിന്റെ അച്ചടിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, not ചെയ്ത് വെച്ച് പഠിക്കേണ്ടതാണ് അല്ലേ? ഇത്തരത്തില് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അമ്പത് വർഷം പറയുന്ന ശേഷം ഈ പറയുന്ന അമ്പത് വർഷമായിട്ടുള്ള എന്ത് പറയുന്ന ആ അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അത് എന്നാ തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയണോ അല്ലെ? എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ പതിനാറിനാണ് എന്ത് തുടങ്ങി വെച്ചത്, ഈ പറയുന്ന അമ്പത് രൂപ നോട്ടിന്റെ അച്ചടിക്കാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ? അല്ലേ ഈ പറയുന്ന അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ട് ഈ പറയുന്ന അമ്പത് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ പതിനാറ് മുതലാണ് ഈ പറയുന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ? ചുവപ്പ്, പച്ച, വയലറ്റ് നിറങ്ങൾ സംയോജിപ്പിച്ച് പുറത്തിറക്കിയിട്ട നോട്ടിന് പിൻവശത്ത് ഇന്ത്യൻ പാർലമെന്റ് ചിത്രമാണ് എന്ത് ചെയ്യുന്നത് ആദ്യകാലത്ത് എന്ത് ചെയ്യുന്നത് ആ ചേർത്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിവിടെ ഫോട്ടോ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഈ നോട്ടിന്റെ അശോക സ്തംഭത്തിനിടയിൽ ആ ദേവനാഗരി ലിപിയില് സത്യമേവ ജയതി എന്ന ആപ്തവാക്യം എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപ തൊണ്ണൂറ്റി ഏഴിൽ എന്ത് ചെയ്യുന്നു, ഗാന്ധി സീരീസ് നോട്ടുകൾ അച്ചടിച്ചു തുടങ്ങി അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എന്ത് ചെയ്യുന്നത് ആ ഈ പറയുന്ന ഗാന്ധി സീരീസിലുള്ള എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഗാന്ധിജിയുടെ മുഖമൊക്കെ വെച്ചിട്ടുള്ള എന്ത് ചെയ്യുന്ന നോട്ട് അച്ചടിച്ച് പുറത്തിറക്കാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ് ഗാന്ധിജിയുടെ ഈ പറയുന്ന രൂപത്തിലുള്ള ഈ പറയുന്ന നോട്ടൊക്കെ അച്ചടിച്ച് തുടങ്ങുന്നത്. ഓക്കെ, ഗാന്ധി സീരീസ് നോട്ടുകൾ അച്ചടിക്കുന്നു. ആ അതുപോലെ ഇതോടെ അശോക സ്തംഭത്തിന് പകരം എന്ത് ചെയ്യും, ഗാന്ധിജിയുടെ ആദ്യം പറഞ്ഞ എന്താണ് അർദ്ധകായ ചിത്രം ആലേഖനം ചെയ്തു തുടങ്ങി. ഭാഷാ പാനലിൽ എന്താണ് കൊങ്ങിണി, നേപ്പാള്, അതിലെ സോറി നേപ്പാളി എന്നീ ഭാഷകൾ കൂടി ചേർത്തുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അമ്പത് രൂപ നോട്ടിന് വീണ്ടും രൂപമാറ്റം വരുന്നു. ഫ്ലൂറസെന്റ് നീല നിറത്തിൽ എന്ത് ചെയ്യുന്നു, പുതിയ രീതിയിൽ എന്ത് ചെയ്യും, വലിപ്പം കുറച്ചുകൊണ്ട് നോട്ട് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ എന്താണ് എസ് ജഗന്നാഥൻ മുതൽ സഞ്ജയ് മൽഹോത്ര വരെ ഇതുവരെ പതിനാല് റിസർവ് ബാങ്ക് ഗവർണർമാർ അമ്പത് രൂപ നോട്ടിൽ ഒപ്പിട്ടിട്ടുണ്ട്. നാലാം പതിപ്പാണ് ഇപ്പോൾ നാം ഉപയോഗിക്കുന്ന പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഈ പറയുന്ന ആലപ്പുഴ ചേപ്പാട് പദ്ധതി നിന്ന് ചൂണ്ടിക്കാട്ടുന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഈ പറയുന്നതായിരുന്നു പണ്ടത്തെ കാലത്ത് അമ്പത് രൂപ നോട്ടെന്ന് പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഈ പറയുന്ന അശോക സ്തംഭത്തെ, നമ്മൾ ഈ കാണുന്ന അശോക സ്തംഭത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് എന്ത് വരുന്നത്, ഈ പറയുന്ന മഹാത്മാഗാന്ധിയുടെ അർത്ഥമായിട്ടുള്ള പറയുന്ന ചിത്രം എന്ത് ചെയ്യുന്നത്, അമ്പത് രൂപ നോട്ടുകളിൽ പ്രധാനമായിട്ട് അച്ചടിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, നോട്ടുകൾ മറ്റു പ്രധാനമായിട്ട് വന്നു തുടങ്ങിയത്. ഈ അശോക സ്തംഭം മാറ്റിയ ശേഷമാണ് എന്ത് ചെയ്യുക തൊണ്ണൂറ്റി ഏഴിൽ ഈ പറയുന്ന ഗാന്ധിജിയുടെ ചിഹ്നം വരുന്നത്. അപ്പൊ അത്തരത്തിൽ ആലോചിക്കണം, എഴുപത്തിയഞ്ചില് റിസർവ് ബാങ്ക് അമ്പത് രൂപ നോട്ട് അച്ചടിക്കാൻ തുടങ്ങുന്നു. തൊണ്ണൂറ്റി ഏഴ് ആവുന്ന ആവുമ്പത്തേ എന്ത് ചെയ്യുന്നു, ഇത്തരത്തില് അശോകസ്തംഭം മാറിയതിനു ശേഷം അവിടേക്ക് എന്ത് ഗാന്ധിജിയുടെ പറയുന്ന ഫോട്ടോ വരുന്നു. അതിനുശേഷം ഈ പറയുന്ന രണ്ടായിരത്തി പതിനേഴോട് കൂടി അല്ലെ, രണ്ടായിരത്തി പതിനേഴോട് പറഞ്ഞ ഇത്രയും നോട്ടുകൾ ഒരുപാട് മാറിയില്ല. രണ്ടായിരത്തി നോട്ട് വന്നു, രണ്ടായിരത്തി നോട്ട് പിന്നെ തിരിച്ചു പോവുകയും ചെയ്തു അല്ലെ. അപ്പൊ അത്തരത്തില് ആ ആ നോട്ടുകൾ പലതും വന്നു, പത്തിന്റെ ഇരുപതിന്റെ അല്ലെ മാറി, അതേപോലെ തന്നെ ഇപ്പൊ അമ്പതിന്റെ വന്നു, അതേപോലെ അഞ്ഞൂറ് അല്ലെ അഞ്ഞൂറിന്റെ എല്ലാം നോട്ടുകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ഇരുന്നൂറിന്റെ നോട്ട് വന്നു അല്ലെ. ഈ പറയുന്ന ഇത്തരത്തിൽ ഈ പറയുന്ന ഫ്ലൂർ ഒരു ഒരു നീല നിറത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ഇപ്പോഴത്തെ നോട്ട് മാറുന്നു. പ്രധാനമായിട്ടും പ്രോഷത്തിൽ ഹമ്പിയുടെ ചിഹ്നമായിട്ട് ഹമ്പിയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ അത്തരത്തിൽ അച്ചടി തുടങ്ങിയിട്ട് എത്ര വർഷമായി? അമ്പത് വർഷം. മനസ്സിലായോ? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അടുത്തെന്ന് പറഞ്ഞാല് കേരളത്തിലെ മൊബൈൽ വിപ്ലവം തുടങ്ങിയിട്ട് ഇരുപത്തിയൊമ്പത് വർഷം എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ മൊബൈൽ വിപ്ലവം തുടങ്ങിയിട്ട് ഇന്നേക്ക് ഇരുപത്തിയൊമ്പത് വർഷമായി. ആ ആലോചിച്ചോണം അല്ലേ. എന്താണ് ആ ഈ പറയുന്ന കേരളത്തിലൊക്കെ ഈ പറയുന്ന ഇരുപത്തിയൊമ്പത് വർഷമായി എന്ന് പറയുന്നത് എന്താണ് കേരളത്തിലെ മൊബൈലുകൾ എന്ത് ചെയ്യുന്ന വന്ന് തുടങ്ങിയിട്ട് അല്ലേ. ഇരുപത്തിയൊമ്പത് വർഷമായിട്ടുള്ള ഈ പറയുന്ന കേരളത്തിലേക്ക് എന്ത് ചെയ്യും മൊബൈൽ ഫോണുകൾ വന്നു തുടങ്ങി. ലാൻഡ് ഫോണുകളല്ല പറയുന്നത്, മൊബൈൽ ഫോണുകളുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോണുകളെ നമ്മൾ മൊബൈൽ ഫോണുകൾ എന്ന് വിളിക്കുന്നത് അല്ലേ. മൊബൈൽ ഫോൺ വന്നിട്ട് എത്ര വർഷമായുള്ളൂ? ഇരുപത്തിയൊമ്പത് വർഷമായിട്ടുള്ളൂ അല്ലേ. നോക്കുക, തകഴി മുതൽ തകഴി മുതൽ എന്ത് ചെയ്യും തലമുറകൾ വരെ നമുക്ക് കൊടുത്തിട്ടുണ്ടല്ലേ പറയുന്ന ആ കേരളത്തിൽ മൊബൈൽ വിപ്ലവം തുടങ്ങിയിട്ട് ഇരുപത്തിയൊമ്പത് വർഷമായെന്ന് പറഞ്ഞ് എന്ത് കൊടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ പറയുന്ന മൊബൈലുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പൊതുവായ പൊതുവെ ഈ പറയുന്ന ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. ലാൻഡ് ഫോണുകളുടെ കാര്യമെല്ലാം പറയുന്നത് മൊബൈൽ ഫോണുകളുടെ കാര്യമാണ്. അല്ലെങ്കിൽ പഴയകാല മൊബൈൽ ഫോണുകൾ തൊട്ടാണ് പറയുന്നത്, ലാൻഡ് ഫോണുകളുടെ കാര്യമല്ല. ലാൻഡ് ഫോണുകളൊക്കെ പഴയ കാലം മുതലേ ഉണ്ട്. തൊണ്ണൂറ്റി ആറിന് മുമ്പ് നാൽപ്പത്തി ഏഴ് കാലം മുതലേ ഈ പറയുന്ന ചെറിയ രീതിയിലുള്ള ചെറിയ ടെലിഫോൺ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, സെക്കൻഡ് വേൾഡ് വാർ സമയത്തൊക്കെ അവർ ചെറിയ രീതിയിലൊക്കെ ലാൻഡ് ഫോണും മറ്റുമൊക്കെ എന്ത് ചെയ്യും ഉപയോഗിച്ച് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന മൊബൈൽ ഫോണുകൾ എന്താണ് മൊബൈൽ ഫോണുകൾ ഈ പറയുന്ന ഈ കേരളത്തിലെ ആ ഒരു വിപ്ലവമായിട്ടില്ല, കേരളത്തിൽ മൊബൈൽ ഫോൺ വിപ്ലവം തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുള്ളൂ? ഇരുപത്തിയൊമ്പത് വർഷമായി അല്ലെ. ഈ പറയുന്ന ചെറിയ രീതിയിലുള്ള കീപാഡ് മൊബൈൽ മുതൽ ഇന്ന് കാണിക്കുന്ന ടച്ച് സ്ക്രീൻ വരെയുള്ള ഇപ്പൊ ടച്ച് സ്ക്രീൻ ഇപ്പോൾ എ അധിഷ്ഠിതമായിട്ടുള്ള ഈ പറയുന്ന മൊബൈൽ ഫോണുകൾ വരെ എന്ത് ചെയ്തു വന്നു തുടങ്ങി. ഇരുപത്തിയൊമ്പത് വർഷത്തിന് ശേഷം ഏറ്റവും കൂടുതൽ എന്താണ് വലിയ രീതിയിലുള്ള മാറ്റം നമുക്ക് ഇനി കാണാൻ സാധിക്കില്ല. ഈ പറയുന്ന ചെറിയ കീപാഡ് മൊബൈലുകളിൽ കോൾ ചെയ്യാൻ മാത്രം സാങ്കേതിക വിദ്യയുള്ള സംവിധാനത്തിൽ നിന്ന് പിന്നെ ഗെയിമിംഗ് ആയിക്കോട്ടെ, കോളിംഗ് ആയിക്കോട്ടെ, വീഡിയോ കോൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടച്ച് സംവിധാനങ്ങളിലേക്ക് എന്ത് ചെയ്തു ഈ പറയുന്ന മൊബൈൽ ഫോണിന്റെ വലിയ രീതിയിലുള്ള റെവല്യൂഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ പറയുന്ന ഇരുപത്തിമൂന്ന് വർഷത്തിൽ വലിയ രീതിയിലുള്ള അഡ്വാൻസ്മെന്റ് നടന്ന മേഖല കൂടിയാണെന്ന് പറയുന്നത് മൊബൈൽ ടെക്നോളജി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കേരളത്തിൽ മൊബൈൽ വിപ്ലവം തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്നുള്ളതാണ്? ഇരുപത്തി ഒമ്പത് വർഷമായി എന്നുള്ളതാണ് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിനേഴ് തൊട്ട് കണക്കാക്കുകയാണെങ്കിൽ ഇരുപത്തി ഒമ്പത് വർഷമായി ഇവിടെ മൊബൈൽ വിപ്ലവം തുടങ്ങിയിട്ട്, കേരളത്തിൽ മൊബൈൽ വിപ്ലവം തുടങ്ങിയിട്ട്. Okay okay അടുത്തത് അഹമ്മദ അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ നാമകരണം ചെയ്യപ്പെട്ട പുതിയ പേര് ഏതാന്നുള്ളതാണ്. എന്താണ് അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ഏതല്ല ഏതാണെന്നുള്ളതായിരുന്നു. നോക്കാം, അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് അല്ലെങ്കിൽ നാമകരണപ്പെട്ട പുതിയ പേരെന്ന് പറയുന്നത് എന്താണ്? അഹല്യ നഗർ എന്നുള്ളതാണ്. എന്താണ്? അഹല്യ നഗർ എന്നുള്ളതാണ്. നോക്കാം, ആ Ahmad Ahmad Nagar railway station renamed as Ahilya Nagar എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നോക്കാം, The Ahmednagar railway station on Tuesday renamed Ahilya Nagar, honoring the legacy of the Lokmata Devi Ahilya Bai Holkar. Uh, the change comes from the Union uh, Home Minister declare, uh, uh, cleared a Maharashtra government's proposal issued the last week. The station name is now the sync with the district, uh, which was named Ahilya Nagar earlier the, uh, this year. The Central Railway official said that the station will come under the A N D decisions how follows local groups and citizens as well as the Deputy Chief Minister uh, Ajit Pawar to railway station Ashwini Vaishnav എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന അശ്വിനി വൈഷ്ണവിന് കൊടുത്തുള്ള ഈ പറയുന്ന എന്താണ് സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തുള്ള നിവേദന പ്രകാരം ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ എന്നുള്ള പേര് മാറിയ ശേഷം എങ്ങോട്ടേക്ക് മാറുന്നു? അഹല്യ നഗർ എന്ന പേരിലേക്ക് എന്ത് ചെയ്തു? ആ മാറുകയായിരുന്നു. പ്രധാനമായിട്ടും ഇതിനുള്ള എന്ത് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് അവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ആയിരുന്നു, അല്ലെങ്കിൽ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ അജിത് പവാർ ആണ് ചെയ്യുന്നത് ആ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ആര് മാറുകയാണ്? ഇപ്പോൾ മേടിച്ചതിന് ശേഷം ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷന്റെ പേര് എങ്ങോട്ടേക്ക് മാറുകയായിരുന്നു? അഹല്യ നഗർ എന്നുള്ള പേരിലേക്ക് മാറുകയായിരുന്നു അല്ലെ. ഇതിന് മുമ്പായിട്ട് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ പ്രദേശത്തെ പിരിനി പുനർനാമകരണം ചെയ്തുകൊണ്ട് അഹല്യ നഗർ എന്നായിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തില് അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന്റെ പേര് എങ്ങോട്ടേക്ക് മാറുന്നത്? അഹില്യ നഗർ എന്ന് പറയുന്ന പേരിലേക്ക് എന്ത് ചെയ്യുന്നത്? മാറുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ആ യു പിയിലെ തന്നെ നമ്മുടെ എന്താണ് അലഹാബാദ് എന്ന പ്രദേശം അല്ലെ, അലഹാബാദ് പ്രദേശം പിന്നെ ഇന്ത്യക്ക് മാറി എന്തായി മാറുകയായിരുന്നു? പ്രയാഗ്രാജായിട്ട് മാറുകയായിരുന്നു അല്ലെ. ഈ പറഞ്ഞ അലഹാബാദ് പ്രദേശം എന്തായി മാറിയായിരുന്നു? പ്രയാഗ്രാജായിട്ട് മാറുകയായിരുന്നു അല്ലെ. ഇതും കൂടെ എന്ത് ചെയ്യാ നോട്ട് ചെയ്ത് പഠിക്കുന്നതാണ്. അലഹാബാദ് പ്രദേശം എന്തായിട്ട് മാറുകയായിരുന്നു? അലഹാബാദ് പ്രദേശം എന്തായി മാറുകയായിരുന്നു? പ്രയാഗ്രാജായിട്ട് മാറുകയായിരുന്നു അല്ലേ, പ്രയാഗ് രാജായിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പൊ അഹമ്മദ് നഗർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് അല്ലെങ്കിൽ പുതിയ നാമകരണം ചെയ്യപ്പെട്ട പേരെന്താണ്? അഹല്യ നഗർ എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം വരുന്നത് എവിടെയാണെന്നുള്ളതാണ്. എന്താണ് രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണെന്നുള്ളതാണ്. എവിടെയാണ് രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്? എവിടെയാണ്? ആ തമിഴ്നാടാണ് അല്ലേ. തമിഴ്നാടാണ് ഈ രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. നോക്കാം, വേഴാമ്പലിന് വാഴ രാജ്യത്തെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രത്തിൽ ഒരുങ്ങാൻ എന്താണ് ഒരുക്കുന്നുള്ള തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ പൊള്ളാച്ചി വാൽപ്പാറ റോഡിലുള്ള അട്ട എന്താണ് അട്ടക്കട്ടയിലെ എന്താണ് വനം വകുപ്പ് ക്യാമ്പസിലാണ് എന്ത് ചെയ്യുന്നത്? കേന്ദ്രം സ്ഥാപിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ പറയുന്ന കേരളത്തിലെ പക്ഷി എന്നറിയപ്പെട്ട പക്ഷിയാണ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബേർഡും കൂടിയാണെന്ന് പറയുന്നത്. മലമ്പുഴയ്ക്ക് വേ വേഴാമ്പൽ നമ്മൾ പറയുന്നത് അല്ലേ, മലമ്പുഴയ്ക്ക് വേ വേഴാമ്പൽ എന്ന് പറയുന്നത്. ഇതേപോലെ അരുണാചൽ പ്രദേശിന്റെയും എന്താണ് ഈ പറയുന്ന ഒരു സ്റ്റേറ്റ് ബേർഡും കൂടിയാണെന്ന് പറയുന്നത് വേഴാമ്പൽ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വേഴാമ്പൽ ഈ പറയുന്ന ഒരുപാട് ദേശീയ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന വേഴാമ്പലിന് ഇവിടെ എവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ പറയുന്ന തമിഴ്നാട്, ഈ പറയുന്ന തമിഴ്നാട്ടിലെ ഈ പറയുന്ന കോയമ്പത്തൂർ ഈ പ്രദേശങ്ങളിലായിട്ട് ഈ പറയുന്ന എന്ത് സ്ഥാപിക്കുകയാണ്? വേഴാമ്പലിന് മാത്രമായിട്ടൊരു സംരക്ഷണ കേന്ദ്രം എന്ത് ചെയ്യാണ്? സ്ഥാപിക്കുകയാണ് അല്ലെ. നോക്കാം, പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന നാലു വേഴാമ്പൽ ഇനങ്ങളുടെ സംരക്ഷണമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഗ്രേറ്റ് വേഴാമ്പൽ, അതായത് ബ്ലൂറോസ് ബൈക്കോർണിസ്, മലബാർ ഗ്രേറ്റ് വേഴാമ്പൽ, അതേപോലെ തന്നെ മലബാർ പെയ്ഡ് വേഴാമ്പൽ, അതേപോലെ തന്നെ ഇന്ത്യൻ ഗ്രേ വേഴാമ്പൽ എന്നീ പറയുന്നവയാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇപ്പോൾ പശ്ചിമഘട്ട മേഖലയിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന വേഴാമ്പൽ ഇനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അതേ മുണ്ടത്തുറ, മേഘമല, സത്യമംഗലം കാട് എന്താണ് കടുവ സംരക്ഷണ കേന്ദ്രം ഉൾപ്പെടെ വേഴാമ്പൽ സാന്നിധ്യം കൂടുതലുള്ള മേഖലകളെ സംരക്ഷിച്ചു അതായത് കേന്ദ്രം നിർവഹിക്കുന്നുള്ള സംരക്ഷണ ചുമതല കേന്ദ്രം നിർവഹിക്കും. വേഴാമ്പലുകൾ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യേക ഇനം മരങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ എന്ത് ചെയ്യും? ആ സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയായിരിക്കും വേഴാമ്പലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വട്ടം എന്താണ് ഒരു ഒരു ഇണയെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടി അത് കാത്തിരിക്കുക എന്നുള്ളതാണ് അല്ലേ? അത്രത്തോളം എന്താണ് വളരെ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ഒരു എന്താണ് ഒരു പക്ഷി വിഭാഗം കൂടിയാണെന്ന് പറയുന്നത് മലമുഴക്കി വേഴാമ്പൽ എന്നറിയപ്പെടുന്ന ഈ പറഞ്ഞ വേഴാമ്പൽ വിഭാഗം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട നാലിനം പ്രധാനപ്പെട്ട വേഴാമ്പൽ നമുക്ക് ഈ പറഞ്ഞ പശ്ചിമഘട്ട മേഖലകളിൽ കാണാൻ സാധിക്കും. ഈ പറഞ്ഞ നാലിനം വേഴാമ്പലുകൾക്ക് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ സംരക്ഷണം നൽകി പോരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇപ്പൊ സംരക്ഷണ കേന്ദ്രം പണിയുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോയമ്പത്തൂരിലെ. എവിടെയാണ്? കോയമ്പത്തൂരില് ഈ പറഞ്ഞ പൊള്ളാച്ചി വാൽപ്പാറ റോഡിലാണ് അല്ലേ? പറഞ്ഞ പൊള്ളാച്ചി വാൽപ്പാറ റോഡിലാണല്ലേ? പൊള്ളാച്ചി വാൽപ്പാറ അല്ലെ, പൊള്ളാച്ചി വാൽപ്പാറ മേഖലയിലാണ് ഈ പറഞ്ഞ വേഴാമ്പലുകൾക്ക് എന്ത് ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രം ഒരുക്കുന്നത്. ഈ പറയുന്ന ബാക്കിയുള്ള കടുവ സംരക്ഷണ കേന്ദ്ര സംരക്ഷണ കേന്ദ്രം പ്രധാനപ്പെട്ട കേന്ദ്രത്തിന് അണ്ടറിലും അതിലെ ബാക്കിയുള്ള സംരക്ഷണ കേന്ദ്രം ഈ പറയുന്ന സ്റ്റേറ്റും എന്ത് ചെയ്യും നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ പറഞ്ഞ International Union for the Conservation of നേച്ചേഴ്സിന് കീഴിലുള്ള Hornbill Socialist Specialist Group, Nature Conservation Foundation, Salim Ali Centre for Ornithology and Natural History, Advance Institute for well എന്താണ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ എന്നിവ എന്ത് ചെയ്യും സഹകരിച്ചായിരിക്കും ഈ പറയുന്ന പ്രവർത്തനം നടത്തുക എന്ന് എന്ത് ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് കേരള സർക്കാർ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് വിദേശ പഠനത്തിനായിട്ട് നൽകുന്ന പദ്ധതി ഏതാന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഈ പറഞ്ഞ എസ് സി എസ് ടി വിഭാഗത്തിൽ പെടുന്നിട്ടുള്ള കുട്ടികൾക്കായിട്ട് കേരള സർക്കാർ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് വിദേശ പഠനത്തിനായിട്ട് നൽകുന്ന പദ്ധതി, പള്ളി പണം നൽകുന്ന പണം നൽകുന്ന ഒരു പദ്ധതി കൂടുണ്ട്. ആ പദ്ധതിയുടെ പേരെന്താണ്? ഉന്നതി എന്നുള്ളതാണ്. എന്താണ്? ഉന്നതി എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, ഉന്നതി ചരിത്രപരമായിട്ടുള്ള നേട്ടം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലേ. തിരുവനന്തപുരം പട്ടികജാതി പിന്നോക്ക വിഭാഗപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം സാധ്യമാക്കുന്നതിനുള്ള സർക്കാർ ഉന്നത സർവീസ് സ്കോളർഷിപ്പ് പദ്ധതി കേരളത്തിലെ സാമൂഹ്യ സാമ്പത്തിക വികാസ പരിണാമങ്ങൾക്ക് എന്ത് ചെയ്യും നേർക്ക് പിടിച്ച കണ്ണാടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ആരായിരുന്നു? ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നു അല്ലെ? അപ്പൊ അദ്ദേഹം പറയുന്നതാണ് ഈ പറയുന്ന കേരള സർക്കാരിന് കീഴിൽ S C S C scheduled caste scheduled tribes വിഭാഗത്തിൽ പെടുന്നുള്ള കുട്ടികൾക്കായിട്ട് അതാണ് ഈ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസത്തിന് ബാക്കിയുള്ള വിദ്യാഭ്യാസത്തിന് അവർ തുടർന്നുള്ള വിദ്യാഭ്യാസ പരമായിട്ട് അവർ വിദേശങ്ങളിൽ മറ്റും പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അല്ലെ, അവർക്ക് വേണ്ടി സാമ്പത്തികമായിട്ട് സഹായം നൽകുന്ന ഒരു പദ്ധതിയും കൂടിയാണ് കേരള സർക്കാരിന്റെ ഉന്നതി എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള സ്കീമുകളൊക്കെ എന്ത് ചെയ്യണം? എപ്പോഴും പഠിച്ചിരിക്കുന്ന എപ്പോഴും നന്നായിരിക്കും. ഓക്കെ, ഉന്നതി എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഉന്നതി എന്ന് പറയുന്ന സ്കീം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അടുത്തത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹങ്ങൾ നടക്കുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലേ? ഇവിടെയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം അല്ലെങ്കിൽ ചൈൽഡ് മാരേജ് നടക്കുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു അല്ലേ? നോക്കാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത് പശ്ചിമ ബംഗാളിലാണെന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാൾ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിലാണ്. ഏറ്റവും കുറവ് ഈ പറയുന്ന ശൈശവ വിവാഹം നടക്കുന്നത് എവിടെയാണ്? കേരളത്തിലുമാണ് അല്ലേ? ഇന്ത്യയിൽ ഈ പറയുന്ന ഇത്രയും സംസ്ഥാനങ്ങളുള്ള അതിനകത്ത് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുക ശൈശവ വിവാഹം നടക്കുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലും. ഏറ്റവും കുറവ് ശൈശവ വിവാഹം നടക്കുന്നത് എവിടെയാണ്? കേരളത്തിലുമാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം പശ്ചിമ ബംഗാളിൽ നമുക്ക് റിപ്പോർട്ട് കാണാൻ സാധിക്കും അല്ലെ? ദേശീയ തലത്തിൽ രണ്ടേ പോയിന്റ് ഒരു ശതമാനം പെൺകുട്ടികളും പതിനെട്ട് വയസ്സ് മുൻപ് വിവാഹിതരായ വിവാഹിതരായിട്ടുള്ള വിവാഹിതരാകുന്നത് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗ്രാമപ്രദേശത്തിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നത് പശ്ചിമ ബംഗാളിൽ നിന്നാണെന്നാണ് കണക്ക് കാണിക്കുന്നത് അല്ലെ? ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ശൈശവ വിവാഹം നടക്കുന്നത് ഇപ്പോൾ പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പായിട്ട് തന്നെ പെൺകുട്ടികളെ എന്താണ് വിവാഹിതയാക്കുന്ന പരിപാടിയാണ് ഈ പറയുന്ന ശൈശവ വിവാഹം എന്ന് പറയുന്നത് അല്ലെ? ചൈൽഡ് മാരേജ് എന്നൊക്കെ പറയും. ഈ ചൈൽഡ് മാരേജിന് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ ശൈശവ നടക്കുന്നത് പറഞ്ഞാൽ ഇപ്പോഴും പലപ്പോഴും ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിൽ ഇപ്പോഴും കാണപ്പെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എവിടെയാണ്? ഈ പറയുന്ന പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും കുറവ് ശൈശവ നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? അത് നമ്മുടെ കേരളത്തിലുമാണ്. ഓക്കെ, എവിടെയാണ്? കേരളത്തിലുമാണ്. ഓക്കെ, കാണാൻ സാധിക്കുന്നുണ്ട് കൊൽക്കത്തയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹം നടക്കുന്നതായിട്ട് പശ്ചിമ ബംഗാളാണെന്ന് ഈ പറയുന്ന സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം എന്ത് ചെയ്യുന്ന റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് അല്ലേ? അതേപോലെ തന്നെ സെപ്റ്റംബർ മാസം പുറത്തുവിട്ടുണ്ടായ കണക്കുകൾ പ്രകാരം ഈ ചൂണ്ടിക്കാട്ടുന്ന Registrar General and Census Commission office report അനുസരിച്ച് പശ്ചിമ ബംഗാൾ പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹിതരാകുന്ന പെൺകുട്ടികളുടെ ആറ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. തൊട്ടുപിന്നിൽ ജാർഖണ്ഡ്, കേരളത്തിലാണ് ഏറ്റവും കുറവ് എന്ത് ചെയ്യുക ശൈശവ വിവാഹങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ്. ഹിമാചൽ പ്രദേശ്, ഹരിയാന എന്നിങ്ങനെയാണ് തൊട്ടുപിറകിലുള്ള സംസ്ഥാനങ്ങൾ പറയുന്നത്. ഓക്കെ ഓക്കെ അതായത് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന പശ്ചിമ ബംഗാൾ കാണാൻ സാധിക്കും, അതിനുശേഷം ജാർഖണ്ഡ് കാണാൻ സാധിക്കും. കേരളത്തിന് ഏറ്റവും പിന്നിലാണ്. അതിന് കൂടെ തന്നെ പശ്ചിമ ബംഗാൾ പ്രദേശം, സോറി പശ്ചിമ ബംഗാളല്ല ഹിമാചൽ പ്രദേശ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അടുത്തത് ഇന്ത്യയിൽ ഉടനീളമുള്ള സ്ത്രീകൾക്ക് കൗമാരക്കാരായ പെൺകുട്ടികൾ, കുട്ടികൾ എന്നിവരുടെ ആരോഗ്യ സംരക്ഷണം, പോഷകാഹാര സേവനങ്ങളും ശക്തിപ്പെടുത്തുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണെന്നുള്ളതാണ്. അതാണ് ഈ പറയുന്ന ആ ഇന്ത്യയിൽ ഉടനീളമുള്ള സ്ത്രീകൾ, കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾ, കുട്ടികൾ എന്നിവർ എന്നിവർക്കുള്ള ആരോഗ്യ സംരക്ഷണം അല്ലെ, ആരോഗ്യ സംരക്ഷണം, പോഷകാഹാര സേവനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണെന്നുള്ളതാണ്. ഏതാണ്? ഏതാണ്? സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്നുള്ളതാണ്. സ്വസ്ഥ നാരി സശക്ത് സശക്ത് പരിവാർ അഭിയാൻ എന്നുള്ളതാണ്. ഈ പറയുന്ന ഈ പറയുന്ന സ്കീം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മ ദിനമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? P M to launch the campaign for the women and children health care എന്ന് കൊടുത്തിട്ടുണ്ട്. The effort to improve the, the health care service, the center to set launch Swasth Nari Sashakt Parivar Abhiyan, Healthy Women Strong Family campaign along with the eight Poshan Maha Nutrition Month on September seventeen Prime Minister Modi will launch initiative jointly led by the Ministry of Ministry of Health Affairs, Health and Family Welfare and Ministry of Women and Child Development പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ചൈൽഡ് ഡെവലപ്മെന്റ് എല്ലാം കൂടെ എന്താണ് ചേർന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, സ്വസ്ഥ നാരി സശക്ത് പരിവാർ അഭിയാൻ എന്ത് ചെയ്യുന്നത്, ലോഞ്ച് ചെയ്യുന്നത്. ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കൗ കൗമാരക്കാരുടെ പെൺകുട്ടികളെ കുട്ടികൾക്ക് എന്നിവയായിട്ട് ആരോഗ്യ സംരക്ഷണം നൽകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഓക്കെ, പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ മുള അധിഷ്ഠിത എഥനോൾ പ്ലാന്റ് എവിടെയാണ് സ്ഥാപിതമായെന്നുള്ളതാണ്. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ മുള അധിഷ്ഠിതമായിട്ടുള്ള എഥനോൾ പ്ലാന്റ് എവിടെയാണ് സ്ഥാപിതമായിട്ടുള്ളതാണ്? എന്താണ്? ആ ഇതാണ് ഗോലാഘട്ടാണ് അല്ലേ. ആസാമിലെ ഗോലാഘട്ട് പ്ലാന്റിലാണ് ചെയ്യുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് മുള അധിഷ്ഠിത എഥനോൾ പ്ലാന്റ് ചെയ്ത് സ്ഥാപിതമായിട്ടുണ്ടായിരുന്നു. നോക്കാം, India's first bamboo based ethanol plant inaugurated in eastern Assam Golaghat region district എന്നുള്ളതാണ് അല്ലേ. അതായത് ഈസ്റ്റേൺ ആസാമിലെ കിഴക്കൻ ആസാമിലെ ഗോൾഘാട്ട് ഡിസ്ട്രിക്റ്റിലാണ് ഇവിടെ എന്ത് സ്ഥാപിതമായിട്ടുണ്ടായിരുന്നത്, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മുള അധിഷ്ഠിത എഥനോൾ പ്ലാന്റ് ഉണ്ടായി അല്ലെ. മുത മുള അധിഷ്ഠിതമായിട്ടുള്ള എഥനോൾ പ്ലാന്റ്, അതായത് ഇപ്പോൾ മുളയിൽ നിന്നും ഈ പറയുന്ന രീതിയിൽ എഥനോളുകൾ എന്ത് ചെയ്യുക, എഥനോൾ എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ഉപയോഗിക്കുന്നതാണ് എഥനോൾ പ്ലാന്റ് എന്ന് പറയുന്നത്. ഈ പറയുന്ന എഥനോൾ എന്ന് പറഞ്ഞ് മറ്റേ മറ്റേ പറയുകയാണെങ്കിൽ ഈ പറയുന്ന പെട്രോൾ മറ്റൊരു ബ്ലെൻഡിങ്ങിനും മറ്റും എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. ഈ പറയുന്ന പെട്രോളും മറ്റുമായിട്ട് ഈ പറയുന്ന ഈ ഓയിലുകൾ മറ്റുമായിട്ട് ഈ പറയുന്ന പെട്രോളിയം ഓയിലുകൾ മറ്റുമായിട്ട് എന്ത് ചെയ്യും, ബ്ലെൻഡിങ്ങിന് മറ്റും എന്ത് ചെയ്യും, ഉപയോഗിച്ച് എടുക്കാറുണ്ട്. അപ്പൊ അത്തരത്തില് ഈ പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മുള അധിഷ്ഠിത എഥനോൾ പ്ലാന്റ് എവിടെയാണ് സ്ഥാപിതമാകുന്നത്? അസാമിലെ, കിഴക്കൻ ആസാമിലെ ഗോൾഘാട്ട് ഡിസ്ട്രിക്റ്റിലെ ഗോൾഘാട്ട് പ്ലാന്റിലാണ്. ഓക്കെ ഓക്കെ ഇത്രയാണ് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ village field assistant Bevco L D S C പോലെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. Okay, village field assistant Bevco L D S C പോലത്തെ എക്സാമിനുകൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ വി എഫ് ഐക്കും ബെവ്കോയ്ക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ബാച്ച് എന്ന് പറയുന്നത്. അവിടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ് provide ചെയ്യുന്നുണ്ട്, വീക്ക്ലി മോക്ക് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന, മെന്റർഷിപ്പ് സപ്പോർട്ടും ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നാൽ A S B academy app Play Store App Store available ആണ്. എന്ത് ചെയ്യാം, അവിടുന്ന് കയറിയ ശേഷം എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല കോഴ്സ് എന്തെങ്കിലും സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് തൊട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി ജോയിൻ ചെയ്യാൻ താല്പ എന്താണ് കഴിയുന്നതാണ്. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് ഗൂഗിൾ ഫോമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി അത് എടുക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങളെ സജഷൻ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അവിടെ സൂചിപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ current affairs എന്ന് പറഞ്ഞാൽ ഒരു വലിയ വാസ്റ്റ് ടോപ്പിക്കാണ്. നല്ല രീതിയിൽ പത്രം മാറ്റി വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് പറ്റും, കൂടുതൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നല്ല രീതിയിൽ വായിക്കുക, സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. Thank you.